പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവിയോട് എത്രയും പെട്ടെന്ന് തന്നെ പൈസ മോഷ്ടിച്ച് തരണമെന്നുള്ള കാര്യം അമ്മ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പക്ഷേ തനിക്കത് സാധിക്കുകയില്ല. ആ കാര്യം ഞാൻ മുഖത്ത് നോക്കി പറയുകയാണ്. ഇനി എന്നെ ഇതിൻ്റെ പേരിൽ പ്രതീക്ഷിക്കുകയൊന്നും വേണ്ട. ഞാൻ ഒരിക്കലും തയ്യാറാകില്ല. അല്ല മോളെ, പൈസയ്ക്ക് അത്ര അത്യാവശ്യം ആയതുകൊണ്ടല്ലേ? അതെന്ത് പറഞ്ഞാലും ഞാനതിന് തയ്യാറല്ല അമ്മേ. മോഷണം അത് ഞാൻ സമ്മതിക്കില്ല. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യമല്ല അത്. അതുകൊണ്ട് തന്നെ ഇനി അമ്മ ഇതും പറഞ്ഞ് എന്നെ ഫോൺ വിളിക്കണ്ട എന്ന് പറഞ്ഞ ദേവി ഫോൺ കട്ട് ചെയ്യുകയാണ്. ഇതോടെ അമ്മ ആകെ ഞെട്ടിപ്പോകുന്നു. മാത്രവുമല്ല ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ് അവർ. ഇതേസമയം താൻ ചെയ്തത് ശരിയാണോ എന്ന ചോദ്യം ദേവിയുടെ മുന്നിൽ ബാക്കിയാകുന്നുവെങ്കിലും ഒരിക്കലും ഇങ്ങനെ മുട്ടുമടക്കി ജീവിക്കുന്നത് നല്ലതിനല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുകയാണ് ദേവി. ഇതോടെ ദേവി പുതിയ തീരുമാനങ്ങളുമായി മുന്നിലേക്ക് കടന്ന് വരികയാണ്. Do like, share and subscribe.